ഞാൻ doctor Haseena, family physician, Benzy Polyclinic, Ponnani. നോമ്പെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആരും തന്നെ അത്താഴം കഴിക്കാതെ നോമ്പെടുക്കാൻ പാടില്ല. അത്താഴത്തിൽ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ദഹിച്ചു പോവാത്ത അവിൽ പോലുള്ള കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അത്താഴത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. മാത്രമല്ല, ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. കാരണം വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉന്മേഷം കംപ്ലീറ്റ് ഇല്ലാണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ നോമ്പെടുക്കുന്ന സമയത്ത് അവരെ കൊണ്ട് നല്ലോണം ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പ്രത്യേകിച്ച് ചൂട് കൂടി വരുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അവർ നിർജ്ജലീകരണം സംഭവിച്ച് കുഴഞ്ഞു വീഴലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് അവരെ കൊണ്ട് നമ്മൾ എന്നും നിർബന്ധിച്ച് നോമ്പെടുപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. അവർ വില്ലിങ് ആണെങ്കിൽ നോമ്പെടുക്കട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു ഒന്നരാടം വെച്ചിട്ടൊരു ഇടയ്ക്കിട്ടൊരു ബ്രേക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് നോമ്പെടുപ്പിക്കുക. നോമ്പ് തുറക്കുമ്പോൾ വറുത്തും പൊരിച്ചായിട്ടുള്ള സാധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ പോലുള്ള ഉപയോഗം വളരെയധികം കൂട്ടുക. പ്രത്യേകിച്ച് പഴങ്ങൾ കഴിക്കുന്ന സമയത്ത് ജ്യൂസ് അടിച്ചിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല. നമ്മൾ അരിഞ്ഞ് കഴിക്കണം. അപ്പോഴാണ് ആ ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഫൈബർ കണ്ടന്റ് ഉപയോഗം കൂടുതലായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് മോഷൻ നല്ലോണം പാസ് ചെയ്ത് പോകാനും അതുവഴി കൊളസ്ട്രോൾ കുറയാനായിട്ട് വളരെയധികം സഹായകരമാണ്. പിന്നെ പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ, കാർഡിയാക് ഡിസീസ് ഉള്ള ആൾക്കാർ, ഇവരെല്ലാവരും നോമ്പെടുക്കുമ്പം നോമ്പ് എടുക്ക റമദാൻ തുടങ്ങണേക്കാൾ മുന്നേ തന്നെ അവരുടെ ഡോക്ടറെ ഒന്ന് പോയി കണ്ട് മരുന്നിന്റെ ഡോസ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. കാരണം പ്രത്യേകിച്ച് പ്രമേഹത്തിന്റെ കേസിൽ പറയുകയാണെങ്കിൽ കാലത്തെ ഡോസ് കഴിക്കുന്ന ആൾക്കാർ എപ്പോഴും നോമ്പ് തുറന്നിട്ടാണ് അതിന്റെ ഡോസ് ക്രമീകരണം വരിക. അല്ലാതെ അത്താഴത്തിന് ഒരിക്കൽ പോലും കാലത്ത് കഴിക്കുന്ന ഡോസ് എടുത്തിട്ട് അത്താഴത്തിന് കഴിക്കരുത്. നോമ്പ് തുറക്കുമ്പോഴുള്ള ഡോസ്, അതായത് രാത്രി കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് അതിന്റെ ഹാഫ് ഡോസ് ആയിട്ടോ അല്ലെങ്കിൽ 1/3 ഡോസ് കുറച്ചുകൊണ്ടാണ് അത്താഴത്തിന് കഴിക്കേണ്ടി വരിക. അപ്പോൾ പ്രത്യേകിച്ച് ഇത്രയും വലിയ ഡോസുകൾ മരുന്ന് കഴിക്കുന്ന ആൾക്കാർ അവരുടെ ഡോക്ടറെ പറഞ്ഞിട്ടുള്ള ഡോസ് അനുസരിച്ച് വേണം മരുന്ന് കഴിക്കാനായിട്ട്. റമദാനിൽ പ്രത്യേകിച്ച് നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നത്, അതുപോലെ തന്നെ തറാവീഹ് ലേറ്റായിട്ട് അത്രയും നമ്മൾ 20 റക്കാത്തൊക്കെ നിസ്കരിക്കേണ്ട ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഉറക്കമൊക്കെ ഡിസ്റ്റർബ് ആയി പോകാനുള്ള വളരെയധികം സാഹചര്യങ്ങൾ ഉണ്ട്, സാധ്യതകളുണ്ട്. അപ്പോൾ മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഉന്മേഷം കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ട് നമ്മൾ വളരെയധികം ഒരു ക്ഷീണിതരായിട്ട് നമ്മൾ നോമ്പെടുക്കേണ്ട ഒരു അവസ്ഥ വരും. അതുപോലെ തന്നെ നമ്മൾ എക്സസൈസ് ഓൾറെഡി ഒരു 20 to 30 minutes daily ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു 10 മിനിറ്റ് ആക്കിയിട്ട് ഒരു 5 to 10 minutes ആയിട്ട് കുറയ്ക്കാം. കാരണം എക്സസൈസ് ഓവറായിട്ട് ചെയ്താൽ തന്നെ നമ്മൾ കഴിക്കുന്ന കാലറി ഇൻടേക്കിനേക്കാളും എക്സ്ട്രാ എനർജി നമുക്ക് ചിലവാകുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഉന്മേഷം വളരെയധികം നഷ്ടപ്പെടുന്നു. നോമ്പിന് ഒരു നല്ല രീതിയിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഇല്ലാണ്ടുള്ളൊരു നോമ്പ് ആവാനായിട്ട് പറ്റില്ല. അതായത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. റമദാൻ പ്രമാണിച്ച് ബെൻസി പോളിക്ലിനിക് പൊന്നാനിയിൽ രാത്രി 8 മണി മുതൽ രാവിലെ 8 മണി വരെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫ്രീ ആണ്. എല്ലാവരും അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Thank you.
Benzy Polyclinic. We care for your health.